Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ചെറിയ പെരുന്നാൾ ആഘോഷം കെങ്കേമമാക്കാൻ രാജ്യത്തെ മുഴുവൻ വിലായത്തുകളിലും ഈദ് ഹബ്ത മാർക്കറ്റുകൾ ആരംഭിക്കുന്നു. കന്നുകാലികളടക്കം പെരുന്നാളിന് ജനങ്ങൾക്ക് വേണ്ട എല്ലാ വസ്തുക്കളും ലഭിക്കുന്ന തുറന്ന ചന്തയാണ് ഈദ് ഹബ്ത. റമളാൻ ഇരുപത്തിനാലിനാണ് ആദ്യ ഹബ്ത ആരംഭിക്കുക. Bausher, Fanja, Ibra, Wadi Bani Khalid, Al Thabti, Al Ahmadi, Al Hamra, Nafail, Nizwa, Rustaq, Samail, Sur, Wadi Al Maawil, Khabourah, Al Mindarib, Jalan Bani Bu Ali, Suwaiq, Bahla, Barka, Jalan Bani Bu Hassan, Nakhal, Seeb, Al Qabil, Al Kamil, Al Wafi, Al Qabil തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഹബ്ത മാർക്കറ്റുകൾ സാധാരണ നിലയിൽ നടന്നുവരുന്നത്. സൂര്യോദയം മുതൽ രാവിലെ പതിനൊന്ന് വരെയും ചില സ്ഥലങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുമായിരിക്കും ഹബ്തയുണ്ടാവുക. അതിരാവിലെ മുതൽ ഈദ് ഹബ്തയിൽ വലിയ ജനത്തിരക്കും അനുഭവപ്പെടും. ഹബ്ത നടക്കുന്ന വിലായത്തിൽ നിന്നും മാത്രമല്ല അയൽ വിലായത്തുകളിൽ നിന്നും ജനങ്ങളെത്തും. കന്നുകാലികളെയും മറ്റും വളർത്തുന്നവർക്ക് നല്ല വിലയ്ക്ക് ഉരുക്കളെ വിൽക്കാനുള്ള അവസരം കൂടിയാണിത്. അൽ അർസിയ എന്ന പരമ്പരാഗത ഒമാനി ഭക്ഷണം തയ്യാറാക്കാൻ കുഞ്ഞുങ്ങൾ എന്നറിയപ്പെടുന്ന ചെറിയ കന്നുകാലികളെ പൗരന്മാർ ഏറെ പ്രിയത്തോടെ വാങ്ങും. സുൽത്താനേറ്റിന്റെ പുരാതന സ്വത്താണ് ഈദ് ഹബ്ത. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒമാൻ ഈ മാസം ഇരുപത്തഞ്ചിന് കുവൈറ്റിനെ നേരിടും. മത്സരത്തിനായി ഒമാൻ ടീം കുവൈറ്റിലെത്തി. പരിശീലകൻ റാഷിദ് ജാബിറിന്റെ നേതൃത്വത്തിൽ ടീം കുവൈത്ത് സിറ്റിയിൽ മത്സരത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. ദക്ഷിണ കൊറിയക്കെതിരെ നടന്ന മത്സരത്തിന് ശേഷമാണ് ടീം കുവൈറ്റിലെത്തിയത്. ചൊവ്വാഴ്ച ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ രാത്രി പത്ത് പതിനഞ്ചിനാണ് മത്സരം. കൊറിയക്കെതിരെ നേടിയ വിജയത്തോളം പോന്ന സമനിലയുടെ ആത്മവിശ്വാസത്തിലാണ് ഒമാൻ കുവൈറ്റിനെതിരെ കളത്തിലിറങ്ങുന്നത്. ഗ്രൂപ്പ് ബിയിൽ നാലാം സ്ഥാനക്കാരാണ് ഒമാൻ. കുവൈറ്റ് അഞ്ചാം സ്ഥാനത്തുമാണ്. മത്സരം ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമാണ്. ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ വിജയിക്കാനായാൽ ഒമാന്റെ ലോകകപ്പ് യോഗ്യതാ സാധ്യത നിലനിൽക്കും. വിനോദസഞ്ചാര മേഖലയിൽ തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയവും തൊഴിൽ മന്ത്രാലയവും സംയുക്തമായി പരിശോധന ആരംഭിച്ചു. ആദ്യഘട്ട പരിശോധനയിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് നിയമലംഘനങ്ങൾ കണ്ടെത്തി. നാനൂറ്റി അൻപത്തൊമ്പത് ഫീൽഡ് സന്ദർശനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി അധികൃതർ നടത്തിയത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നിയമപരമായ ചട്ടക്കൂടിനുള്ളിൽ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. മേഖലയിലെ നീതിയുക്തവും നിയമപരവുമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. വിനോദസഞ്ചാര മേഖലയിലെ തൊഴിലാളികളുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കുന്നതിന് ഇത്തരം പരിശോധനകൾ തുടരുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മറ്റ് ഗവർണറേറ്റുകളിലേക്കും പരിശോധന വ്യാപിപ്പിക്കും.
റമളാൻ അവസാന പത്തിലേക്ക് കടന്നപ്പോഴും കച്ചവടത്തിൽ മത്ര സൂഖ് ഉണർവില്ലാതെ തുടരുന്നു. സാധാരണ നിലയിൽ റമളാൻ പകുതിയോടുകൂടി കച്ചവട കേന്ദ്രങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുകയാണ് പതിവെങ്കിലും ഇത്തവണയും വളരെ നിർജീവ അവസ്ഥയിലാണെന്ന് സൂഖിലെ വ്യാപാരികൾ പറയുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ഉപഭോക്താക്കളെത്തുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. റമളാൻ പകുതിയോടടുത്ത ദിവസങ്ങളിൽ ഖൈറൻ ഖാശൂബ് പ്രമാണിച്ച് ചെറിയ തിരക്ക് സൂഖിൽ അനുഭവപ്പെട്ടിരുന്നുവെങ്കിലും വലിയ തോതിൽ കച്ചവടം നടന്നിട്ടില്ലെന്നും കച്ചവടക്കാർ പറയുന്നു. തുടർന്നിങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഉപയോക്താക്കൾ നന്നേ കുറഞ്ഞു. മാസത്തിന്റെ ആദ്യത്തിൽ ശമ്പളം ലഭിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ കച്ചവടം പ്രതീക്ഷിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. വലിയ തോതിൽ ഉപഭോക്താക്കൾ എത്തിയില്ലായിരുന്നു. പകൽ സമയങ്ങളിൽ പൊതുവെ ആളുകൾ കുറയുമെങ്കിലും മുൻകാലങ്ങളിൽ രാത്രി സമയങ്ങളിൽ ലഭിച്ചിരുന്ന കച്ചവടമാണ് മത്ര സൂഖിലെ പ്രതീക്ഷ. ഒമാനിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുന്ന യു എ ഇയിലെ വാഹന ഉടമകൾക്ക് യു എ ഇ പാസ് ഉപയോഗിച്ച് ഓറഞ്ച് കാർഡ് തൽക്ഷണം ലഭ്യമാക്കാനുള്ള പദ്ധതി അവതരിപ്പിച്ചുകൊണ്ട് ഇൻഷുറൻസ് സേവന ദാതാക്കളായ ജി ഐ ജി ഗൾഫ്. ഒമാനിലേക്ക് യാത്ര ചെയ്യുന്ന യു എ ഇയിലെ വാഹന ഉടമകൾക്ക് നിർബന്ധിതമായ കാർ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റാണ് ഓറഞ്ച് കാർഡ്. നിലവിൽ my G I G car പോർട്ടലിൽ ഓറഞ്ച് കാർഡ് ലഭ്യമാണ്. എന്നാൽ ഇനി മുതൽ യു എ ഇ പാസിൽ ലോഗിൻ ചെയ്തും ഇൻഷുറൻസ് കാർഡ് തൽക്ഷണം ലഭ്യമാക്കാനുള്ള സൗകര്യമാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. നേരിട്ടുള്ള അപേക്ഷ സമർപ്പണവും കാലതാമസവും ഒഴിവാക്കി ഡിജിറ്റലായി ഇൻഷുറൻസ് സേവനങ്ങൾ അതിവേഗം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഒമാനിലെ മലപ്പുറം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗുബ്ര ഫുട്ബോൾ ഗ്രൗണ്ടിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. എഴുന്നൂറോളം പേരാണ് ഇഫ്താറിൽ പങ്കെടുത്തത്. മലപ്പുറം നിലമ്പൂർ സ്വദേശിയും കേരള പ്രവാസി ക്ഷേമനിധി ഡയറക്ടറുമായ വിൽസൺ ജോർജ് മുഖ്യാതിഥിയായി. Al Salama polyclinic director doctor Siddique Devarthodi, Rekha Prem, Gulf Chandrika Oman correspondent Jisla Muhammad, Salim Althaf B N I, Binod Das, Fazil Muhammad Shabab, Shafeeq, Asif Abubakar, Jayasankar, Krishnamritham, We Help, Nisha Prabhakar, P M S M തുടങ്ങിയവർ അതിഥികളായിരുന്നു. സൈബർ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. സൈബർ കുറ്റകൃത്യങ്ങളുടെ അപകട സാധ്യതകളിൽ നിന്നും ഭീഷണികളിൽ നിന്നും സുരക്ഷിതരായിരിക്കാൻ ആവശ്യമില്ലാത്ത ലിങ്കുകൾ തുറക്കുന്നത് ഒഴിവാക്കണമെന്നും അജ്ഞാത ഉറവിടങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾക്ക് മറുപടി നൽകരുതെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചു. ഇമെയിലുകളോ സന്ദേശമയക്കാനുള്ള സേവനങ്ങളോ വഴി സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നതിനെക്കുറിച്ച് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ലിങ്കിൽ ക്ലിക്ക് ചെയ്തോ ഫയലുകൾ അടങ്ങിയ അറ്റാച്ച്മെന്റുകൾ ഓപ്പൺ ചെയ്തോ പ്രതികരിക്കുന്നതോടെ സൈബർ ആക്രമണത്തിന് വഴി തുറക്കുകയാണ്. ഷോപ്പിംഗ് മാളുകളുടെയും ഹൈപ്പർ മാർക്കറ്റുകളുടെയും പേരിൽ വൻതുക സമ്മാനം നേടിയെന്ന പേരിൽ എസ് എം എസുകളും ലിങ്കുകളും പ്രചരിക്കുന്നുണ്ട്. എ ടി എം വിവരങ്ങൾ ചോദിച്ച് ബാങ്കുകളിൽ നിന്നെന്ന വ്യാജേനയുള്ള കോളുകളും തട്ടിപ്പിനായി ഉപയോഗിക്കുന്നു.
സൈബർ കുറ്റകൃത്യങ്ങളും ഫിഷിംഗ് പോലുള്ള തട്ടിപ്പുകളും ശ്രദ്ധയിൽപ്പെട്ടാൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സേവന കേന്ദ്രങ്ങളിൽ നേരിട്ട് സന്ദർശിച്ചോ മെട്രാഷ് വഴിയോ അധികൃതർക്ക് വിവരങ്ങൾ കൈമാറണമെന്നും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ കാതങ്ങളായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തി. പുതിയ നിയമമനുസരിച്ച് വിദേശികൾക്ക് ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് അഞ്ച് വർഷത്തേക്ക് ലഭ്യമാകും. നിലവിൽ ഇത് മൂന്ന് വർഷമായിരുന്നു. കുവൈറ്റ് സ്വദേശികൾക്കും ജി സി സി പൗരന്മാർക്കും പതിനഞ്ച് വർഷത്തേക്കാണ് ലൈസൻസ് ലഭിക്കുക. പൗരത്വമില്ലാത്തവർക്ക് അധികൃതർ നൽകുന്ന താമസരേഖയുടെ കാലാവധി അനു അനുസരിച്ചായിരിക്കും ലൈസൻസ് പുതുക്കി നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിലെ ഗതാഗത നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ടെലിഫോൺ വഴി സേവനങ്ങൾ നൽകാൻ യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം സൗകര്യമൊരുക്കി. Six double zero five nine double zero double zero എന്ന നമ്പറിൽ വിളിക്കുന്നവർക്കാണ് സേവനം. പതിനെട്ട് സേവനങ്ങളാണ് ഫോൺ വിളി സേവനത്തിൽ ഉൾപ്പെടുത്തിയത്. സ്വദേശി ജീവനക്കാരുടെ ലേബർ കാർഡ് പട്ടിക, സ്ഥാപനങ്ങൾ ബാങ്ക് അടച്ചതിൽ ശേഷിക്കുന്ന സംഖ്യ, സ്ഥാപന ആക്ടിവിറ്റികൾ റദ്ദാക്കൽ, സ്വദേശികളെ നിയമിച്ചതിന്റെ വിശദാംശങ്ങൾ, തൊഴിൽ കരാർ പകർപ്പ് ലഭ്യമാക്കുക, കമ്പനിയുടെ സമഗ്ര റിപ്പോർട്ട് എന്നിവ തൊഴിലുടമകൾക്ക് ടെലിഫോൺ വഴി ലഭിക്കും. തൊഴിലാളികൾക്ക് ആവശ്യമായ നിക്ഷേപ സർട്ടിഫിക്കറ്റിനും ടെലിഫോൺ വഴി അപേക്ഷിക്കാം. വീട്ടുജോലിക്കാരുടെ വേതന സുരക്ഷാ പദ്ധതി അനുസരിച്ചുള്ള ശമ്പള റിപ്പോർട്ടും സ്പോൺസർക്ക് ഇതുവഴി ലഭിക്കും. വീട്ടുജോലിക്കാർ വിളിച്ച് വിശദാംശങ്ങൾ നൽകിയാൽ തൊഴിൽ കരാർ പകർപ്പും കൊടുക്കും. തൊഴിലാളികളുടെ പ്രാഥമിക വർക്ക് പെർമിറ്റ് അനുമതിക്കുള്ള നിരക്കും പിഴയും ഇതുവഴിയുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഫോൺ വഴി അടയ്ക്കാം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.